ഹായ്, അസ്സലാമു അലൈക്കും. ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് പർദ്ദയുടെ കളക്ഷനായിട്ടാണ് കേട്ടോ. അപ്പോൾ നാട്ടിലുള്ളവർക്കും അതുപോലെ തന്നെ ഇവിടെ ഉള്ളവർക്കും പർദ്ദ ആവശ്യമുള്ളവർ എൻ്റെ എന്നായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ നാട്ടിലുള്ളവർക്ക്. കാരണം ഞാൻ നാട്ടിൽ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ തന്നെ പർദ്ദ നാട്ടിലേക്ക് എത്തിക്കാമെന്നാണ് ഇപ്പോൾ ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഒരു പത്ത് ദിവസം, മാക്സിമം ഒരു പത്ത് ദിവസം കൊണ്ട് നിങ്ങളെ കയ്യിൽ പർദ്ദ കിട്ടും.
പിന്നെ ഈ കാണുന്ന പർദ്ദ എല്ലാം ഞാൻ ബൾക്ക് സ്റ്റോക്ക് വെക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു ടൈമിങ്ങിൻ്റെ കാര്യം പറഞ്ഞത്. എന്തായാലും നിങ്ങൾ ചോദിക്കുന്നതനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടമായ മോഡൽ ഏതാ എനിക്ക് അറിയാൻ കഴിയുമല്ലോ. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ ബൾക്ക് ഓർഡർ നാട്ടിലേക്ക് അയക്കുന്നതാണ് കേട്ടോ.
ഈ പർദ്ദ നല്ല ഭംഗിയുള്ളൊരു പർദ്ദ കേട്ടോ. ബാക്കിൽ വർക്ക് ഉണ്ട്, അതുപോലെ സൈഡിൽ വർക്ക് വരുന്നുണ്ട്, ഹാൻഡ്സ് ഹാൻഡിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ. അതിന് കുറച്ച് റേറ്റ് കൂടുതലാണ്. പിന്നെ ഇത് വരുന്നത് നമ്മൾ പർദ്ദയിൽ ഒരു ത്രെഡ് വർക്ക് വന്നിട്ടുള്ളതാണ്. ഫുൾ ഒരേ ഡിസൈനാണ് വരുന്നത്. ഇതും നമുക്ക് ത്രെഡ് വർക്കാണ് വരുന്നത്. ഇതൊരു പീച്ച് കളർ പോലത്തെ കളറാണ് കേട്ടോ. എല്ലാ പർദ്ദയും നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല തുണിയാണ് കേട്ടോ വരുന്നത്. കൊറിയൻ മെറ്റീരിയലിൽ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡീറ്റെയിലും കാര്യങ്ങളും അറിയണമെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് കഴിഞ്ഞിട്ട് എൻ്റെ ഫോണിലേക്ക് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഫോട്ടോസോ അല്ലെങ്കിൽ അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും ഏത് തുണിയാണ് വരുന്നത് എന്നെല്ലാം ഞാൻ അതിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം കേട്ടോ. പിന്നെ ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങൾ പെട്ടെന്ന് തന്നെ എനിക്ക് എനിക്ക് വിവരം തരണം നിങ്ങൾക്ക് ഏതെങ്കിലും പർദ്ദ ആവശ്യമുണ്ടെങ്കിൽ കേട്ടോ. കാരണം ഞാൻ എല്ലാം സ്റ്റോക്ക് വെക്കുന്നില്ല. ഞാനിപ്പോൾ പെട്ടെന്ന് നാട്ടിൽ വരണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വരുന്ന സമയത്ത് തന്നെ കൊണ്ടുവരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ പ്രൈസും കാര്യങ്ങളും അറിയാനൊക്കെ നിങ്ങൾക്ക് കുറച്ച് ടൈം എടുത്തു. അതുകൊണ്ടാണ് ഞാൻ രണ്ട് ദിവസമായി ഇപ്പോൾ ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ കുറച്ച് ലേറ്റായിട്ടോ. കുറച്ച് ബിസിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ്, നമ്മൾ വീട്ടിലെ കാര്യങ്ങളെല്ലാം നമ്മൾ തന്നെ നോക്കണ്ടേ, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഈ ഒരു പർദ്ദയൊക്കെ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോണ്ടാക്ട് ചെയ്യുക. കാരണം ഒരു രണ്ട് ദിവസം കൊണ്ട് ഞാൻ നാട്ടിൽ പോകും. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് നിങ്ങൾ ഓർഡർ കൺഫേം ചെയ്യുകയാണെങ്കിൽ മാത്രമേ എനിക്ക് സാധനങ്ങൾ നിങ്ങൾക്ക് എത്തിച്ചേരാൻ കഴിയുള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ ഒരു പത്ത് ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ ഞാൻ സാധനങ്ങൾ നിങ്ങളെ കയ്യിൽ കിട്ടുന്ന രീതിയിലാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ കോഫി കളറിൽ വരുന്ന ഈ ഒരു എനിക്ക് തോന്നുന്നതൊരു ഫെദറാണെന്ന്, ഫെദറിൻ്റെ ഡിസൈൻ വരുന്ന ആ പർദ്ദ നല്ല ഭംഗിയുണ്ടായിരുന്നു. അതൊരു നല്ല സ്മൂത്ത് മെറ്റീരിയലായിരുന്നു കേട്ടോ. നമുക്ക് പർദ്ദയായിട്ടും അതുപോലെ തന്നെ പാർട്ടി വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പർദ്ദകൾ ഒരുപാടുണ്ട് കേട്ടോ. ഇത് കഫ്താനാണ് കാണിക്കുന്നത്. നമ്മൾ മാക്സി മെറ്റീരിയൽ പോലെ തന്നെ ഷോളും വരുന്നുണ്ട് അതിൻ്റെ കൂട്ടത്തിൽ കേട്ടോ.
നല്ല തുണിയായിരുന്നേ. അതുപോലെ രണ്ട് മാക്സി ഞാൻ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ റേറ്റൊക്കെ അറിയേണ്ടവർ ഡീറ്റെയിൽ ആയിട്ട് എന്നോട് ചോദിച്ചാൽ മതി. പിന്നെ ഈ കാണുന്ന പർദ്ദ ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഈ കാണുന്ന ലേസ് വർക്കൊന്നും സ്റ്റിച്ച് ചെയ്തതല്ല ആണ് കേട്ടോ, ഒന്നും സ്റ്റിക്ക് ചെയ്തതല്ല, സ്റ്റിച്ച് ചെയ്തതാണ്. അപ്പോൾ അത് പെട്ടെന്ന് പോവൊന്നുമില്ല. അതുപോലെ തന്നെ നല്ല മെറ്റീരിയലാണ് കേട്ടോ. നിത ക്ലോത്ത് പോലെ തന്നെ നല്ല ക്ലോത്താണ് വരുന്നത്. നദ നിത എന്നൊക്കെ പറയും, എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ മെറ്റീരിയലിൻ്റെ പേര്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. പിന്നെ ഈ കാണുന്ന പർദ്ദയൊക്കെ ഒരു എല്ലാം നല്ല ഭംഗിയുള്ള പർദ്ദകളായതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഷോപ്പിൽ ചോദിച്ചതാണ്, നിങ്ങൾ എനിക്ക് ഈ പർദ്ദകൾ തരുമോ, ഞാൻ അങ്ങനെ നാട്ടിൽ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഓക്കെ, നിങ്ങൾക്ക് നിങ്ങൾ വീഡിയോ എടുത്തോ പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വീഡിയോ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യേ. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. പിന്നെ ഈ കാണുന്ന പർദ്ദ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ വരുന്ന ഡിസൈനാണ് ഈ ഒരു സ്റ്റോൺ വർക്ക് വരുന്നത് കേട്ടോ. ഞാൻ എൻ്റെ കയ്യിൽ അതിൻ്റെ ഒരു പീച്ച് കളർ ഷെയ്ഡിലുള്ള ഒരു പർദ്ദ ഞാൻ മുന്നേ വാങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല ക്ലോത്താണ്. ഞാനിങ്ങിപ്പോൾ പെട്ടെന്ന് അലക്കി കഴിഞ്ഞാലൊന്നും പോകുന്നില്ല. ഞാൻ ഒരുപാട് ഒരു മൂന്നാല് വട്ടം അലക്കിയിട്ടോ. നമ്മൾ മെഷീൻ യൂസ് തന്നെയാണ് ഞാൻ ചെയ്തത്. പക്ഷേ ഹെവി മെഷീനൊന്നുമല്ല, ഞാൻ സാധാരണ നമ്മൾ ക്വിക്ക് വാഷ് ചെയ്യുന്ന രീതിയിലാണ് വാഷ് ചെയ്തത്. പക്ഷേ അങ്ങനെ അവർ പറയും നമുക്ക് ലോങ് ലൈഫ് വേണമെങ്കിൽ നമുക്ക് ഹാൻഡ് വാഷാണ് സൗകര്യം എന്ന് കേട്ടോ, അതാണ് നല്ലതെന്ന് പറയും. ഞാൻ പക്ഷേ എനിക്ക് നേരമില്ലാത്തതുകൊണ്ട് അങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷേ ഇതുവരെ അതിന് കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടില്ല. പിന്നെ ഈ ഒരു പർദ്ദക്ക് ത്രെഡ് വർക്ക് വരുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ് വരുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ ബീഡ്സും വരുന്നുണ്ട്, ബ്ലാക്ക് ബീഡ്സ് സൈഡിൽ വരുന്നുണ്ട് പർദ്ദൻ്റെ, അതുപോലെ ഹാൻഡ്സിൽ വരുന്നുണ്ട് കേട്ടോ. ഇതിനൊക്കെ റേറ്റ് അറിയേണ്ടവർ എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി. ഞാൻ പറഞ്ഞല്ലോ ഒരു രണ്ടായിരത്തഞ്ഞൂറിൻ്റെ ഉള്ളിലാണ്, രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരം ആ ഒരു റേറ്റിലാണ് ഞാനിപ്പോൾ ഈ ഒരു സാധനങ്ങൾ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. Because ഞാൻ പറഞ്ഞല്ലോ ഞാൻ നാട്ടിലേക്ക് പെട്ടെന്ന് വരുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് തരാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ റേറ്റിൽ നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോണ്ടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു പർദ്ദ തന്നെ നല്ല ഡിസൈൻ വരുന്നതാണ് കേട്ടോ. ഇതിനും കുറച്ച് റേറ്റ് ഉള്ളതാണ്. പിന്നെ ഈ കാണുന്ന പർദ്ദ ഉണ്ടല്ലോ, ഇതൊരു അംബ്രല കട്ടിങ് ആണ്. അതുപോലെ ഒരു ബട്ടൺ വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ. കൈ ഇങ്ങനെയാണ് വരുന്നത്. ഇത് നല്ല നല്ല ക്ലോത്താണ്. ഇതിൻ്റെ ഒരു പർദ്ദ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ച് മുന്നേ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ കൂടെ ആഡ് ചെയ്തതെന്നുള്ളൂ. ഇതും സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്തതാണ്. പിന്നെ ഈ കാണുന്ന പർദ്ദ അതുപോലെ തന്നെ രണ്ട് കളറിലാണുള്ളത് കേട്ടോ. ഒരു കോഫി കളറിൽ വരുന്നുണ്ട്, അതുപോലെ തന്നെ കുറച്ച് ഡാർക്ക് ക്രീം കളർ പോലത്തെ കളറാണ് വരുന്നത്. ഇതിൻ്റെ ഹാ കൈ ഒരു പ്രത്യേക സ്റ്റൈൽ തന്നെയാണ്. കൈ ഞാൻ കാണിച്ചു തന്നിരുന്നു, നിങ്ങൾ ശ്രദ്ധിച്ചു ആവുക. അതുപോലെ തന്നെ ഇതൊരു ബീഡ്സ് വർക്കാണ് വരുന്നത്. ഇതും തന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ പെട്ടെന്ന് പോകുന്നൊന്നുമില്ല കേട്ടോ. നമ്മളിതിൻ്റെ ഇതിലൊട്ടിച്ചിരിക്കുന്ന സ്റ്റോൺസൊന്നും കാര്യങ്ങളൊന്നും ഇളകി പോകുന്നൊന്നുമില്ല. നല്ല സാധനമാണ്. ഈ ഈ ഒരു പർദ്ദൻ്റെ കോഫി കളറ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. പർദ്ദ വീഡിയോ എടുക്കാൻ പോകുമ്പോൾ എനിക്ക് ഒരുപാട് കളക്ഷൻ പർദ്ദകളായി ഇപ്പോൾ സത്യം പറഞ്ഞാൽ. അപ്പോൾ അങ്ങനെയാണ് വരുന്നത്. നമ്മൾ ആദ്യം കണ്ട പിങ്ക് കളർ ഉണ്ടല്ലോ, ഒരു അതിൻ്റെ ബ്ലാക്കിലും വരുന്നുണ്ട്, അതുപോലെ ഒരു ഗ്രീൻ കളറിലും ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. മൂന്ന് കളറിലാണ് അവൈലബിൾ ഉള്ളത്. ആ ഒരു മൂന്ന് കളറാണ് ഇപ്പോൾ ഞാൻ കാണിച്ചിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെയൊക്കെ കൂടെ ഒരു ബെൽറ്റും വരുന്നുണ്ട് കേട്ടോ, ഈ സെയിം കളറിൽ തന്നെ വരുന്നത്. നമ്മൾ ഒരുപാട് കാലമായിട്ട് ഈ ഒരു കട ഷോപ്പിൽ നിന്നൊക്കെയാണ് കേട്ടോ പർദ്ദ എടുക്കുന്നത്. അപ്പോൾ ഇതുവരെ നമ്മളെ പർദ്ദക്കൊന്നും ഒരു ഡാമേജും കാര്യങ്ങളും വന്നിട്ടില്ല. നാട്ടിലേക്ക് പോകാനാണെങ്കിലും അല്ലെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാനാണെങ്കിലൊക്കെ നമ്മൾ ഈ ഇവിടെ നിന്ന് തന്നെയാണ് പർദ്ദ എടുക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല മെറ്റീരിയലാണ് കേട്ടോ ഇവിടുത്തെ പർദ്ദകൾ. ഇമ്പോർട്ടഡ് ആയിട്ട് വരുന്ന മെറ്റീരിയലിനായിട്ടുള്ള കൊറിയൻ മെറ്റീരിയൽസാണ് അധികം വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലതാണ്, നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങാം. പിന്നെ ഈ ഒരു പർദ്ദ ഞാൻ നേരത്തെ കണ്ട ഷോപ്പിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. ഇതിൻ്റെ കൈയൊക്കെ കൈ വരുന്നത് കണ്ടോ, നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ അതിലൊരു ബീഡ്സ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഒരു ബ്ലാക്ക് ബീഡ്സ് വരുന്നുണ്ട് കയ്യിൽ, കയ്യിലും വരുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ സൈഡിലൊക്കെ വരുന്നുണ്ട് കേട്ടോ, വർക്ക് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു പർദ്ദ കേട്ടോ. എനിക്ക് പെട്ടെന്ന് തന്നെ ഇഷ്ടമായി. അപ്പോൾ ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു എനിക്കൊരു പർദ്ദ എടുത്ത് തരുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങിച്ചതാണ്. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ഞാൻ ഇപ്പോൾ കാണിച്ചു തന്നത് ഇതിൽ ബീഡ്സ് വരുന്നത്. പിന്നെ ഈ കാണുന്ന പർദ്ദ ഒരു ബ്ലാക്ക് പർദ്ദ നമ്മൾ കണ്ടിരുന്നല്ലോ നേരത്തെ, ഞാൻ കാണിച്ചു തന്നിരുന്നു നിങ്ങൾക്ക്. ഒരു ലൈസ് വർക്ക് വരുന്ന അതിൻ്റെ ബ്ലൂവും ബ്ലാക്കുമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ബ്ലാക്കാണ് ഞാൻ എടുത്തത്. ഇതിനും ബെൽറ്റ് വരും. അതുപോലെ ഷോൾ വരുന്നത് ബ്ലാക്കിൽ തന്നെയാണ്. ബ്ലാക്കിൽ ഒരു അടിയിലായിട്ടൊരു ലേസ് വരുന്നില്ല, ആ ഒരു തുണി ക്ലോത്ത് മാത്രമേ വരുന്നുള്ളൂ കേട്ടോ ഡിസൈൻ വരുന്നത്. രണ്ട് എല്ലാത്തിൻ്റെയും പർദ്ദ ഷോളിന് അങ്ങനെ ഒരു ഡിസൈൻ വരുന്നുണ്ട്. പിന്നെ ഈ ഒരു കാണുന്ന പർദ്ദ ഉണ്ട്, ഇത് നേരത്തെ കണ്ട ബീഡ്സ് പർദ്ദ, ബീഡ്സ് കണ്ടില്ലേ നമ്മൾ നേരത്തെ ഒരു ഡിസൈൻ പർദ്ദമേ, ആ ഒരു പർദ്ദൻ്റെ മോഡൽ തന്നെ, ആ ഒരു ബീഡ്സാണ് വരുന്നത്. പക്ഷേ ഇത് ലൈസ് വരുന്നുണ്ട് കേട്ടോ. ലൈസ് വരുന്ന മോഡലാണ് ഈ ഒരു പർദ്ദ വരുന്നത്. ഇത് നല്ല ഭംഗിയുള്ള പർദ്ദയാണ് കേട്ടോ. ഇതിന് കുറച്ച് റേറ്റ് വരുന്നുണ്ട്. കുറച്ചെന്ന് പറഞ്ഞാൽ നേരത്തെ കണ്ട പർദ്ദനേക്കാൾ റേറ്റ് വരുന്നുണ്ട്. എന്തായാലും നിങ്ങൾ എന്നെ കോൺടാക്റ്റ് ചെയ്യുക, നിങ്ങൾക്ക് എത്ര രൂപയ്ക്ക് ഈ പർദ്ദ എനിക്ക് തരാൻ കഴിയും എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതുപോലെ തന്നെ ഞാൻ ലാസ്റ്റിൽ കാണിക്കുന്നൊരു പർദ്ദയുണ്ട്, അതും തന്നെ ഒരു കുറച്ച് റേറ്റ് കൂടിയ പർദ്ദയാണ് കേട്ടോ. റേറ്റ് കൂടുതൽ മീൻസ് ഞാൻ മൊത്തത്തിൽ കാണിക്കുന്ന പർദ്ദയിൽ റേറ്റ് ഉള്ള പർദ്ദനെ ഞാൻ പറഞ്ഞ് തരികയാണെന്നുള്ളത്.
ഭയങ്കര റേറ്റ് അല്ല. അതാ ഈ കാണുന്ന പർദ്ദയാണ് ഞാൻ പറഞ്ഞത്. ഇതൊരു സ്റ്റിച്ചാണ് കേട്ടോ വരുന്നത്. ഇത് ത്രെഡ് വർക്ക് ത്രെഡ് വർക്കാണ്, പക്ഷേ അത് സ്റ്റിച്ചിങ്ങിലാണ് വരുന്നത് കേട്ടോ. ഓരോരോ ലെയർ ലെയറായിട്ടാണ് വരുന്നത്. ഇതിൻ്റെ ബാക്ക് സൈഡ് കാണാനും ഒരു വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ബാക്കിലൊരു ഓപ്പൺ ടൈപ്പിൽ വരുന്നുണ്ട്, പക്ഷെ ഓപ്പൺ അല്ല, അതൊരു ഒരു പ്ലീറ്റ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഇത് നല്ല ഭംഗിയുള്ളൊരു പർദ്ദയാണ്. നല്ല നമ്മൾ നെതയിൽ വരുന്ന ക്ലോത്ത് നെതയാണ്. അതുപോലെ തന്നെ നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയൽസാണ്. പിന്നെ ഇത് നമ്മൾ സാധാരണ ഐറ്റംസ്, ഞാൻ കുറച്ച് വീഡിയോയ്ക്ക് വേണ്ടി വീഡിയോ എടുത്ത സമയത്ത് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി കുറച്ച് ഓർഡർ വന്നിരുന്നു. അപ്പോൾ ആ സമയത്ത് പോയപ്പോഴാണ് അവിടെ നമ്മൾ പോയിരുന്ന സെയിം ഷോപ്പിൽ തന്നെ നമ്മൾ കാവ സെറ്റിനൊക്കെ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള കളക്ഷൻ ആയതുകൊണ്ട് ഞാനൊരു വീഡിയോ എടുത്തിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതിൻ്റെ കൂടെ ആ ഒരു വീഡിയോ കൂടെ ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ട്വൻറ്റി നയനൊക്കെയാണ് ഇപ്പോൾ വരുന്നത്, റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഒരു വൈറ്റ് സെറ്റ് വരുന്നുണ്ട് കേട്ടോ, ട്വൽവ് പീസിൻ്റെ. അതിനിപ്പോൾ വരുന്നത് ഫിഫ്റ്റീൻ റുപ്പീസാണ്. അല്ല, ഫിഫ്റ്റീൻ റുപ്പീസ് അല്ല, ദിർഹംസാണ്. ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും അവിടെ ഞാൻ കാണിച്ചു തന്നെ. പിന്നെ അതിൽ തന്നെ ഗോൾഡൻ ഡിസൈൻ വരുന്നുണ്ട്. ഇതിന് എനിക്ക് തോന്നുന്നു ട്വൻറ്റി ദിർഹമാണ് വരുന്നത്. ഇതാ ഇതൊക്കെ ട്വൻറ്റി ദിർഹത്തിൻ്റെയാണ്. എല്ലാം ട്വൽവ് പീസിൻ്റെ സെറ്റാണ് കേട്ടോ. പിന്നെ ട്വൻറ്റി നയൻ്റെ വരുന്നുണ്ട് സെറ്റ്. നിങ്ങൾക്ക് ഇങ്ങനത്തെ സെറ്റ് ആവശ്യമുള്ളവർ എന്നെ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. വീണ്ടും ഒരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അതുവരെ അസ്സലാമു അലൈക്കും.